ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്ന പശുവാണ് കേട്ടോ. അവൾ ജന്മം ഉണ്ടെങ്കിൽ തീറ്റ എന്താണെന്ന് വരെ നോക്കാത്ത അവസ്ഥയാണ്. കുറേ ട്രൈ ചെയ്തു, എന്നിട്ടും അവൾ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഞാൻ അവസാനം ചെയ്യുന്ന ഒരു ഒറ്റ കൈ പ്രയോഗമാണ് കേട്ടോ. എൻ്റെ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയിട്ട് മൂക്കയറ് പിടിച്ചിട്ട് അങ്ങോട്ട് അവളുടെ വെള്ളത്തിക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുക്കും. കാരണം അവർ ടേസ്റ്റ് ചെയ്ത് നോക്കാതെ നമുക്ക് ഭക്ഷണം എങ്ങനെയുണ്ട് ഇല്ല എന്നൊന്നും നമുക്കറിയില്ലല്ലോ. ഇവള് ജന്മമുണ്ടെങ്കിൽ വട്ടകയിൽ തൊട്ട് നോക്കുക പോലും ചെയ്യണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എൻ്റെ ഒരു അവസാനത്തെ പ്രയോഗമാണ് വട്ടകയത്തെ വെള്ളം നന്നായിട്ട് അങ്ങോട്ട് കുതിർത്തി ഇളക്കിയിട്ട് മൂക്കയറ് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂക്കയറ് പിടിച്ചിട്ട് വട്ടകയിലേക്ക് വെള്ളത്തേക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരൊന്ന് വെറുതെ ശ്വാസം വലിപ്പിക്കുമ്പോഴെങ്കിലും ജസ്റ്റ് ഒന്നൊരു വെള്ളം അകത്തേക്ക് ചെല്ലും കേട്ടോ. അപ്പം അങ്ങനെ അവർ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് കുറേശ്ശെ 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 അങ്ങനെ കുടിച്ച് കുടിച്ച് തുടങ്ങും കേട്ടോ. പിന്നെ അവർ നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങും. അതാണ് കേട്ടോ ഞാനിവിടെ ചെയ്യാനുള്ള ഒറ്റ കൈ പ്രയോഗം. എൻ്റെ അവസാനത്തെ പ്രയോഗമാണ് കേട്ടോ. കുറേയൊക്കെ നമ്മൾ അത് ഇട്ട് കൊടുത്ത് ഇതിട്ട് കൊടുത്ത് അല്ലെങ്കിൽ കുറച്ച് ചോളത്തവിടൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും അവസാനമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരേ ഒരു കാര്യമാണ് കേട്ടോ ഇത്. എല്ലാവർക്കും വെള്ളം കൊടുത്ത ശേഷം ഇവളുടെ അടുത്ത് വന്നിട്ട് ഒരു അരമണിക്കൂർ പ്രയത്നിച്ച് അവൾ കുടിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുക, നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ആ മൂക്കയറൊന്ന് പിടിച്ചിട്ട് ആ വെള്ളത്തേക്ക് അങ്ങോട്ട് മുട്ടിക്കും. അപ്പോൾ അവൾക്ക് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം ശ്വാസം എടുക്കുമ്പോൾ എങ്ങനെയെങ്കിലും വായ തുറന്നു കഴിഞ്ഞാൽ ഒരു തുള്ളിയെങ്കിലും അകത്തേക്ക് ചെല്ലുമല്ലോ. തീരെ വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ കാണുമ്പോൾ. അപ്പം ഞാനെന്താ ചെയ്യുക, വെള്ളം മൂക്കയറ് പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വെള്ളത്തിക്കാണ്ട് മുട്ടിക്കും. അപ്പോൾ അവളിപ്പോൾ ശരിക്കും വെള്ളം കുടിച്ചു തുടങ്ങിയത് കണ്ടാ അവസാനം അവസാനം ആകുമ്പത്തിനും അവൾ നന്നായിട്ട് വെള്ളം കുടിച്ചു തുടങ്ങും കേട്ടോ. ഇനി രണ്ട് നാളെയൊക്കെ ആകുമ്പത്തിനും ഇവൾ ഒറ്റയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ നമ്മളുടെ ഈ കഠിന പ്രയത്നത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇപ്പം അവൾ തന്നെ മോന്തി കുടിക്കുന്നത് കണ്ടോ. അപ്പം ഇതാണ് കേട്ടോ ഞാൻ കുടിക്കാത്ത വെള്ളം കുടിക്കാൻ മടിയുള്ള പശുക്കൾ അല്ലെങ്കിൽ പുതുതായിട്ട് വരുന്ന പശുക്കളെ വെള്ളം കുടിപ്പിക്കാനായിട്ട് ചെയ്യുന്ന അവസാനത്തെ ഒറ്റ കൈ പ്രയോഗമാണ് കേട്ടോ എൻ്റെ ഇത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണമെങ്കിൽ നോക്കാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയൂട്ടോ. വയ്യാതിരിക്കുന്ന പശുക്കളുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. പുതുതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ തീറ്റയായിട്ട് അവർ യോജിച്ച് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് സ്മെല്ല് പറ്റാതിരിക്കുക അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അല്ലാതെ വയ്യാത്ത പശുക്കൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മരുന്ന് തന്നെ കൊടുത്തിട്ട് നമുക്ക് ശരിയാക്കി എടുക്കണം കേട്ടോ. ദഹനക്കേടൊക്കെ പിടിപ്പിക്കുമ്പോൾ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ പനിയൊക്കെ വരുമ്പോൾ അവർ വെള്ളം എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് വെള്ളം കുടിക്കും. അപ്പം ടാറ്റാ.